Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ കറിയാണ്. നമ്മൾ കോളിഫ്ലവർ കഴിക്കാത്തവർക്ക് വേണ്ടി എങ്ങനെയാണ് നമ്മൾ ചിക്കൻ കറി വയ്ക്കുന്ന രീതിക്ക് നമുക്ക് കോളിഫ്ലവർ കറി ഒന്ന് വെച്ച് നോക്കാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ആ വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മൾ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് നേരം അതിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ കോളിഫ്ലവർ ഒരുവിധം വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മളൊരു ഊറ്റി ഒരു പാത്രത്തിൻ്റെ മണ്ടിലേക്ക് വെക്കണം. അതിനുശേഷം വേറൊരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വയ്ക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ടാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ചെറിയ ജീരകമാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞ് ചോപ്പറിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ കോളിഫ്ലവർ കറി പലരും കഴിക്കാറില്ല, അതിൻ്റെ ടേസ്റ്റ് ചിലർക്കൊന്നും ഇഷ്ടപ്പെടാറില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ വെറൈറ്റി ആയിട്ട് ഓരോ ദിവസവും കോളിഫ്ലവർ കറി വേറെ വേറെ രീതിക്കാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ കഴിക്കാത്തവരും കഴിക്കും. ചെറുതായിട്ട് ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. കുറച്ച് നേരം കൂടെ കിടന്ന് നന്നായിട്ട് വേവാനുണ്ട്. കുറച്ച് നേരം അടച്ച് വയ്ക്കാം. നന്നായിട്ട് ബ്രൗൺ കളറാവണം, അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ ഒരുപാട് എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് കുറച്ചധികം സമയമെടുക്കും നമുക്ക് നന്നായിട്ട് ഈ ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടാൻ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്പൂണാണ് ഞാൻ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കുറച്ച് നേരം കൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. അല്ലാത്ത മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ മതി. മല്ലിപ്പൊടി 1 സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ മസാലകൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് തന്നെ വെക്കണം, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം തീ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുമ്പോൾ ഇതൊന്നും അടി പിടിക്കത്തില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകും ഗരം മസാലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മൾ ഇളക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചൂടുവെള്ളം കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം നമ്മൾ തക്കാളി പേസ്റ്റാക്കിയത് നമ്മൾ ചേർത്ത് കൊടുക്കണം. മസാല പൊടികൾ ഇട്ടതിന് ശേഷം വേണം നമ്മൾ തക്കാളി ചേർക്കാൻ. ഞാൻ തക്കാളി ചേർക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ മുന്നേ ചേർത്താലും കുഴപ്പമില്ല. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മുടെ ഈ ഗ്രേവിയിലെ മസാലകളെല്ലാം നമുക്ക് ഈ കോളിഫ്ലവറിൽ പിടിക്കണം. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അതുപോലെ നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മളിനി കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു ഗ്രേവി തന്നെ കിടന്ന് നമ്മുടെ ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കണം. കുറച്ച് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് മല്ലിയില ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ കറി ഒന്ന് ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്.